ഒരു പ്രവാസിയുടെ ഭാര്യയുടെ റോൾ മോഡൽ ഹാജറാ ബീവിയാ. മണലാരുണ്യത്തിലേക്ക് പോയി ഭർത്താവില്ലാതെ. എന്റെ പൊന്നു പെങ്ങളെ, നാദാപുരത്ത് താമസിക്കുന്ന പ്രവാസികളെ, നിങ്ങളുടെ ഭാര്യമാരുടെ റോൾ മോഡൽ ഹാജറാ ബീവിയാ. ഇബ്രാഹിം നബി ഫലസ്തീനിലേക്ക് പോയി, ഭർത്താവില്ലാതെ പിഞ്ചു പൈതലിന് 9 വയസ്സോളം മരുഭൂമിയിലെ തന്നെ വളർത്തിയുണ്ട്. 9 വർഷം കഴിഞ്ഞ് ഫലസ്തീനിൽ നിന്ന് ഇബ്രാഹിം നബി തിരിച്ചു വരുമ്പോ, ആ ഇബ്രാഹിം നബി വരുന്ന സമയത്ത് മകൻ ഇസ്മായിൽ ഓടിച്ചെന്നില്ല മുഅ്മിനീങ്ങളെ, ഉപ്പാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചില്ല മുഅ്മിനീങ്ങളെ. അന്ന് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോ രാവിലെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഹാജറ, നമ്മുടെ മോനെ ബലി കൊടുക്കണമെന്ന് അള്ള എന്നോട് സ്വപ്നത്തിൽ പറഞ്ഞിരിക്കുകയാ. ഏത് പെണ്ണും പൊട്ടിത്തെറിക്കുന്ന നിമിഷം, ഏത് പെണ്ണും പൊട്ടിത്തെറിക്കുന്ന നിമിഷം, ഇല്ല ഇല്ല, 9 വർഷക്കാലം താൻ ഒറ്റക്ക് വളർത്തിയ ഇസ്മായിലിനെ കയ്യിലേൽപ്പിച്ചുണ്ട് ഇവന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ യാത്രയാക്കുമ്പോ മലയടിവാരത്തിലേക്ക് ഒരു കയ്യിൽ മൂർച്ചയുള്ള കത്തി, മറ്റേ കയ്യിൽ പിഞ്ചുമകൻ ഇസ്മായിലിന്റെ കൈ പിടിച്ച് തന്റെ മകനെ കഴുത്തറക്കാൻ 9 വർഷക്കാലം ഒറ്റക്ക് വളർത്തിയ ഇവിടെ ഗൾഫുകാരന്റെ ജീവിതം തകരുമ്പോ ഭാര്യ പറയുന്നത്, നിങ്ങൾ ഗൾഫിലല്ലായിരുന്നു, ഇതൊക്കെ സമ്പാദിച്ചതും വളർത്തിയതും ഞാനാ. പെണ്ണെ കേട്ടോ നീ, ഹാജറാ ബീവി ഒരു കയ്യിൽ മൂർച്ചയുള്ള കത്തിയും മറുകൈയിൽ പിഞ്ചുബാലൻ ഇസ്മായിലിനെയും പിടിച്ചിട്ട് ഇബ്രാഹിം നബി പോകുമ്പോ പുറകിൽ നിന്ന് നിലവിളിച്ചില്ല, പൊട്ടിക്കരഞ്ഞില്ല, അവകാശവാദം പറഞ്ഞില്ല. പാറക്കല്ലില് മലർത്തി കിടത്തിയ പൊന്നുമോന് കഴുത്തിലോട്ട് കത്തിവെക്കാൻ പോകുമ്പോ പൊന്നുമോൻ പറഞ്ഞ ചില വാക്കുണ്ട്, ഉപ്പാ, എന്റെ മോനെ, എന്നെ ഇങ്ങനെ ഉപ്പാടെ നേരെ തിരിച്ചു കിടത്തിയിട്ട് അറുക്കല്ലേ, എന്നെ പാറക്കെട്ടില് കമഴ്ത്തി കിടത്തിയിട്ട് അറുക്കൂ ഉപ്പാ. എന്റെ മോനെ, എന്റെ മുഖത്ത് നോക്കിയിട്ട് എന്റെ കഴുത്തിറക്കാൻ എന്റെ ഉപ്പാക്ക് കഴിയില്ല, എന്റെ ഉപ്പാക്ക് അള്ളാടെ കൽപ്പന നിർത്തിക്കാൻ കഴിയില്ല. കമഴ്ത്തി കിടത്തി പാറക്കെട്ട് മോൻ പറഞ്ഞു, ഉപ്പാ, എന്റെ കൈയും കാലും നല്ല വള്ളി കൊണ്ട് കെട്ടി മുറുക്കണേ, ഉപ്പ എന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് എന്റെ കഴുത്ത് മുറിഞ്ഞ് വേദന എടുക്കുമ്പോ കൈകാലിട്ടടിച്ചിട്ട് പാറക്കെട്ടിൽ ഉപ്പാന്റെ മോനിങ്ങനെ പ്രാണവേദനയിൽ പിടയുമ്പോ അത് കണ്ടിട്ട് ബാക്കി അറുക്കാൻ എന്റെ ഉപ്പാക്ക് കഴിയില്ല. അങ്ങനെ കഴിയാതെ വന്നാല് നമ്മൾ സ്വർഗത്തിലെത്തില്ലല്ലോ ഉപ്പാ. അതുകൊണ്ട് എന്റെ കൈയും കാലും വെട്ടി കുരുക്കണേ, കെട്ടിവെക്കണേ. നമുക്കല്ലാഹു ഇങ്ങനെ ഒരു മകനെ തരുവോ? അള്ളാഹുവേ, ഞങ്ങളുടെ മകനെ ഇസ്മായിലാക്കണേ അല്ലാ, ആക്കിത്തരണേ അല്ലാ. കൊതിക്കുന്നില്ലേ ഞാനും നിങ്ങളുമൊക്കെ? അള്ളാഹുവേ ആക്കിത്തരണേ അല്ലാ, ആക്കിത്തരണേ അല്ലാ. ആ മകൻ പറഞ്ഞു, ഉപ്പാ, എന്നെ അറുത്തു കഴിഞ്ഞാൽ എന്റെ രക്തം പുരണ്ട കുപ്പായം എന്റെ ഉമ്മാനെ കാണിക്കരുത്, എന്റെ ഉമ്മാക്കത് സഹിക്കാൻ കഴിയില്ല ഉപ്പാ.
ഞാനൊന്ന് ചോദിക്കട്ടെ, 9 വർഷക്കാലം കഴിഞ്ഞ് വാപ്പ തിരിച്ചു വരുമ്പോ ആ വാപ്പാനോട് സ്നേഹമുള്ള ഇസ്മായിൽ നബി ഇബ്രാഹിം നബിക്ക് സമ്മാനിച്ചതാരാ? കൈക്കുഞ്ഞുമായി മക്കയുടെ മണലാരുണ്യത്തിൽ താമസിക്കുമ്പോ ഓരോ നിമിഷവും ഭക്ഷണം കൊടുക്കുമ്പോ, മോനെ ഇസ്മായിലേ, നമ്മുടെ വാപ്പ നമ്മൾ ഉപേക്ഷിച്ചിട്ട് ഫലസ്തീനിൽ പോയത് അള്ളാഹുടെ ദീനിന് വേണ്ടിയാണ് മോനെ. വാപ്പയില്ലാത്ത സമയത്ത് വാപ്പയെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു കൊടുത്ത് മകന്റെ മനസ്സിൽ വാപ്പയെ പ്രതിഷ്ഠിച്ച ഹാജറ എന്ന പെണ്ണല്ലേ. എന്റെ പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങളുടെ ഭാര്യമാര് ഇതുപോലെയായില്ലെങ്കിൽ ഓരോ പെണ്ണും ഇവിടെ നിൽക്കുമ്പോ 3 നേരം നമ്മുടെ മക്കളുടെ മുമ്പിൽ ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോ ആ സമയത്തൊക്കെ പൊന്നുമക്കളെ, വാപ്പ ഗൾഫിൽ കിടന്ന് കട്ടപ്പെട്ട് നിൽക്കുന്ന പൈസയാണിത്, വാപ്പ ബഹ്റൈനിൽ കട്ടപ്പെടുന്ന പൈസയാണിത്, വാപ്പ സൗദിയിൽ കിടന്ന് കട്ടപ്പെട്ടിട്ട് വാപ്പ വെറുതെ ഒരു തറയിൽ കിടന്നിട്ട് സമ്പാദിച്ച് തരുന്നതാണ്. വാപ്പ മത്തിക്കച്ചവടം നടത്തി രാവിലെ മുതൽ വൈകുന്നേരം വരെ കൂലിപ്പണിയെടുത്ത പൈസയാണ് മക്കളെ. നമ്മുടെ വാപ്പ ഗൾഫിൽ കിടന്ന് ചൂടിൽ കിടന്ന് രാപ്പകലില്ലാതെ അധ്വാനിച്ച് അയച്ചു തരുന്ന പൈസയാണിതെന്ന് വാപ്പയില്ലാത്ത സമയത്ത് 3 നേരം ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോ ആ സമയത്ത് അടുത്തില്ലാത്ത വാപ്പയുടെ ത്യാഗത്തിന്റെ കഥ പറഞ്ഞ്, കട്ടപ്പാടിന്റെ കഥ പറഞ്ഞിട്ട് പൊന്നുമക്കളെ, വാപ്പ കരൾ വെള്ളമാക്കിയിട്ട് വാല് പറഞ്ഞിട്ട് വരുമ്പോ കൊണ്ടുവരുന്നതാ എന്ന് 3 നേരം പറഞ്ഞു കൊടുക്കുന്നൊരു ഭാര്യയാണ് ഗൾഫ് ജീവിതം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ നമ്മുടെ മക്കളെ നമ്മളോട് സ്നേഹമുള്ളവരാക്കി, നമ്മളോട് ഇഷ്ടമുള്ളവരാക്കി മാറ്റുന്നത് ഇബ്രാഹിം നബിയുടെ ഭാര്യയെ പോലെ ഒരു ഹാജറ ബീവിയാണെന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ മക്കളെ ഇസ്മായിൽ നബിയെ പോലെ ആക്കിത്തരട്ടെ, അള്ളാഹു ആക്കിത്തരട്ടെ. ആ ഒരു പരിശീലനമാണ് ഇവിടെ നടക്കേണ്ടത്. ഒരു കാര്യം നിങ്ങളോട് ഞാൻ മുന്നറിയിപ്പ് നൽകുകയാ, ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങളോട് ബോധിപ്പിക്കുകയാ. ആയിഷ റളിയല്ലാഹു തആല അൻഹയെ പോലെ നമ്മുടെ ഭാര്യയായി മാറണം. ഹബീബായ നബി തങ്ങൾ വന്നിട്ട് ആയിഷ വിശക്കുന്ന മോളെ കൊടുക്കാൻ വീട്ടിലൊന്നുമില്ലാതെ നോക്കുമ്പോ മുത്തുനബി പറഞ്ഞു, ആയിഷ വിശക്കുന്ന വയറുമായി തന്റെ ഭർത്താവ് പോയി കാൽമുട്ടുകളെ വയറ്റിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് റൂമിന്റെ മൂലയിൽ കിടക്കുന്നത് കണ്ടപ്പോ കുന്തു അബ്കീ റഹ്മത്തൽ റസൂലില്ലാഹ്, ഹബീബായ നബി തങ്ങളെ നോക്കിയിട്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. ആ സമയത്താണ് ഞാൻ ചിന്തിച്ചത്, ഭക്ഷണമല്ലേ എനിക്ക് കൊടുക്കാൻ കഴിയാതിരുന്നിട്ടുള്ളൂ, സ്നേഹം കൊടുക്കാൻ കൊതിവൊന്നുമില്ലല്ലോ. പട്ടിണി കാരണത്താൽ ഒട്ടിയ വയറുമായി കാൽമുട്ട് കണ്ട വയറ്റിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് റൂമിന്റെ ചുമരിൽ കിടക്കുന്നുണ്ട് ഭർത്താവിന്റെ അടുക്കൽ പോയി ഞാനിരുന്നു. ഫമസത്തു ബിയദിൽ യുംനാ എന്റെ വലത്തെ കൈകൊണ്ട് ഞാൻ എന്റെ ഭർത്താവിന്റെ ഒട്ടിയ വയറിൽ മെല്ലെ ഒന്ന് തലോടിക്കൊടുത്തു. ഇങ്ങനെയുള്ള ഭാര്യയാണ് നമുക്ക് വേണ്ടത്. അഹമ്മദ് കബീറിന് ശബ്ദമുള്ളപ്പോ ബാഖവിയുടെ ഭാര്യ എന്ന് മേനി നടിക്കുന്ന പെണ്ണിനെയല്ല. ഈ ശബ്ദമൊക്കെ നഷ്ടപ്പെട്ടിട്ട് വീട്ടിലിരിക്കുമ്പോ പാതിരാത്രിയുടെ ഏകാന്തതയിൽ ഇങ്ങനെ നെടുവീർപ്പിടുമ്പോ ആ സമയത്തടുത്തിരുന്നിട്ട് നമ്മളോട് കഥ പറയാ നമുക്ക് സാന്ത്വനം നൽകാ. ഗൾഫുകാരന്റെ അത്തറിന്റെ മണമുള്ളപ്പോ കൂടെ നിൽക്കുന്ന പെണ്ണിനെയും മക്കളെയുമല്ല, വിശന്നിട്ട് കിടക്കുമ്പോ നമ്മുടെ വയറ്റിലാ കയ്യെന്ന് തലോടിയിട്ട് സാരമില്ലെന്ന് ആശ്വസിപ്പിക്കാൻ, അള്ളാഹു നമുക്കെല്ലാം തിരിച്ചു തരുമെന്ന് ആശ്വസിപ്പിക്കാൻ കഴിയുന്ന നല്ല ഭാര്യയെ കിട്ടിയാൽ ഹബീബായ മുത്തുനബി കണ്ണു തുറന്നിട്ട് ചോദിക്കും, ആയിഷ, അങ്ങയുടെ വയറ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല നബിയേ. ആയിഷ, നാളെ സ്വർഗത്തിന്റെ കട്ടിലിൽ നമുക്ക് ഒരുമിച്ചിരിക്കണോ? വേണം നബിയേ, എന്നാലേ പട്ടിണി സഹിക്കണം. ആ ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു തആല അൻഹാ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അങ്ങനെയാക്കട്ടെ. ഈ പ്രവിശാലമായ സദസ്സിനോട് ഇനിയാണ് ബുദ്ധിയുള്ളവരാരാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഈ സദസ്സിന്റെ പ്രധാനപ്പെട്ടൊരു ഭാഗത്തേക്ക് കടക്കാം. എല്ലാവരും സന്നദ്ധരാവണേ. ഞാൻ നിങ്ങളെ ഒരാളെ പരിചയപ്പെടുത്തി തരികയാ. നമ്മളൊക്കെ ചിന്തിച്ചത് എന്തെന്നറിയോ? ഈ സമ്പത്തും ഈ സന്താനവും ഈ ഭാര്യയും നിലനിൽക്കുമെന്ന. ഇല്ല ഇല്ല സഹോദരങ്ങളെ, മണ്ണിൽ നമ്മൾ ജീവിതമോ പുല്ലിനെ പോലെ, ഇന്ന് കണ്ട് നാളെ വാടും പൂക്കളെ പോലെ. മണ്ണിൽ നമ്മൾ ജീവിതമോ പുല്ലിനെ പോലെ, ഇന്ന് കണ്ട് നാളെ വാടും പൂക്കളെ പോലെ. ഈ മണ്ണിൽ നമ്മുടെ ജീവിതം ഈ കരിച്ചു നിൽക്കുന്ന പുല്ലിനെ പോലെയാണ്. മൂന്ന് വെയിലേറ്റാൽ, ഒരു മഴ നഷ്ടപ്പെട്ടാൽ കരിഞ്ഞു വാടി നിൽക്കുന്ന പുല്ലിനെ പോലെ ഏത് സമയത്തും കരിഞ്ഞു വാടാവുന്ന ജീവിതമാണ് നമ്മുടേത്.